നമസ്കാരം, abhilash Attayam. അപ്പോൾ ഇന്ന് കുറച്ച് mimicry കലാകാരന്മാരെ കണ്ടുമുട്ടി മിന്നുംതാരം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എത്തിയതാണ്. അവരെ കഴിവെന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. നമ്മുടെ alin jose perera എന്തായാലും അവരോടൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് mimicry കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ചങ്ക്, നമ്മുടെ ആറാട്ടണ്ണൻ, അദ്ദേഹത്തിൻ്റെ സൗണ്ട് എടുക്കുന്നൊരു കലാകാരനുണ്ട്. അദ്ദേഹത്തെ നമുക്ക് ലൈവായിട്ട് പരിചയപ്പെടാം. നമ്മുടെ പെരേര പരിചയപ്പെടുത്തും. നമസ്കാരം, നമസ്കാരം പെരേര.
ഹായ്, നമസ്കാരം. അപ്പോൾ കുറച്ച് കൂടുതലെ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ റിവ്യൂ ഇപ്പോൾ വേറിട്ട രീതിയിലാണ് നമ്മളിപ്പോൾ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇപ്പോൾ സിനിമയിലെ ഷോർട്ട് ഫിലിമും ചെയ്യുന്നു, അതിൻ്റെ തിരക്കിലാണ് ഞാനിപ്പോൾ റിവ്യൂ ഇപ്പോൾ ബാക്കിൽ വെച്ചിരിക്കുന്നത്.
ഓ ഓ
എന്നാലും ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിവ്യൂ പറയുന്ന രീതി ആൾക്കാരിപ്പോൾ റിവ്യൂ റോസ്റ്റ് വൈറലാവുന്നുണ്ട്. അപ്പോൾ വൈറൽ റോസ്റ്റ് വിളിക്കും വിളിക്കാം നമുക്ക്.
ഓക്കെ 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 നമ്മുടെ ആറാട്ടണ്ണന്റെ സൗണ്ട് ചെയ്യുന്ന ഒരു കലാകാരൻ, പേരൊക്കെ ഒന്ന് പറഞ്ഞു തരാമേ.
ആദ്യം നമ്മൾ ആ ഹായ്, അവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ പേര് ഞാൻ കോട്ടയം സൂര്യജിത്ത് എന്നാണ് പേര്, കോട്ടയം പാല.
ഓ അടിപൊളി, പാലായെന്നല്ലേ?
അപ്പോൾ ഈ ഫീൽഡിൽ തന്നെ കാരണം എന്താണ് mimicry?
ആ അച്ഛൻ ചെയ്യുമായിരുന്നു, പിന്നെ ഞാനും ചെറുപ്പം ചെയ്യും.
പിന്നെ ചോദിക്കാനുള്ളത് എന്താണ്, ഇപ്പോൾ നട സിനിമ നടന്മാരെ mimicry ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ റിവ്യൂവർമാരെ mimicry ചെയ്യാനുള്ള ധൈര്യം ഇവിടെ നിന്ന് കിട്ടിയത്?
ആ, ധൈര്യമൊന്നുമില്ല, അത് കൂടുതൽ വൈറലാകുന്നു.
ആണല്ലേ,
ഓ അത് ശരി. അപ്പൊ ആറാട്ടണ്ണന്റെ വോയിസ് പ്രേക്ഷകർക്ക് വേണ്ടി.
ആർട്ടണ്ട എൻ്റെ ജീവല്ലേ?
ആ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സപ്പോർട്ട് റെഡി.
ആ ചെയ്യും.
Okay ready.
ചെയ്യലോ.
ആ ഇതിന് മൺമുമ്പിൽ കാണരുതാ. നീ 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 പെണ്ണുപിടിയിലാണോ? ഇവ alin Jose പെണ്ണുപിടിയിലാണോ? ഇവിടെ പത്താം ക്ലാസ് കുസ്തിയുള്ളോ? നിന്റെ മുടി വെട്ടിക്കളയണം.
അടിപൊളി,
അതില് എനിക്ക് ഭയങ്കര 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 ഇൻസൾട്ട് ആയിട്ടാ. നീ കൈയടിക്കണ്ട, കൈയെടുക്കണ്ട. നീ പല പല ഇത് പോയിണ്ട. ഞാൻ എനിക്ക് എനിക്ക് പി എച്ച് ഡി ഉണ്ടോ? റിസർച്ചറാണോ?
ഒറിജിനൽ ഒറിജിനൽ.
ആ ഒറിജിനൽ അല്ല, നീ ഇനി പറയപ്പെട്ടില്ല. നിന്റെ അല്ല പറയില്ല, പറയില്ല. നിന്റെ അപ്പന്റെ ഒറിജിനൽ ആണോ പറയണ്ട.
മോനെ മോനെ വേറെ കാര്യം ചോദിച്ചോളെ, ഈ വൈകിട്ട് പുള്ളി കൊണ്ടൊരു ലൈവ് വിടാറുണ്ടല്ലോ, ഈ കുറ്റം പറഞ്ഞ ആ സാധനം വന്നിരുന്നേ.
ആ ഓക്കെ. ആ അതിങ്ങനെ ഫോൺ ഇങ്ങനെ പിടിക്കും,
ആ ഫോൺ
നീ ഇവിടെ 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 ഇവിടെ
ഫോൺ ഇങ്ങനെ ആ
പിടിച്ച് ഫോൺ പിടിച്ച് ഫോൺ പിടിച്ച് അല്ല അല്ല ആ ആ
ഫോൺ തരാം, ഫോൺ തരാം, ഫോൺ തരാം.
ഫോൺ ഓക്കെ, ഫോൺ ഇങ്ങനെ ലൈവ് ഇങ്ങനെ അതിനകത്ത് അതിന് അതിനകത്ത് ആ ഫോൺ മേടിച്ചിട്ട് ഓക്കെ, ആ ഇങ്ങനെ വരും.
ആ ഓക്കെ ഓക്കെ ലൈവായിട്ട് ചെയ്തു. ഓക്കെ ഓക്കെ ആ അങ്ങനെ പിടിച്ചോ, ഫോൺ വെച്ചോ. അല്ല അല്ല ആ ഫോണല്ല, ഇതിൽ ചെയ്തോ. തുടങ്ങ തുടങ്ങ തുടങ്ങ. ആ ഓക്കെ.
എന്നിട്ട്
ആ
ആലിൻ ജോസ് ഒരു കോമാളിയാണ്. വയലാ വയലാകാൻ വേണ്ടി ഭയങ്കര കോമാളിത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. കൂടെയുണ്ട് ആട്ടയം. അവന് ഏറ്റവും വലിയ ഏറ്റവും വലിയ യൂസ്ലെസ് ആണ്. അവന് ചുമ്മാ പെണ്ണുപിടി. ഇവരെല്ലാം പെണ്ണുപിടിയിലാണ്, എല്ലാം പെണ്ണുപിടിയിലാണ്.
എന്റെ ദൈവമേ,
ഞാൻ ഭയങ്കര ഡീസൻ്റ് ആണ്. ഞാൻ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് വൺ സൈഡ് ലവ് കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ ഒന്നും ചെയ്യാറില്ല. എന്നെ കണ്ട് എല്ലാവരും മാതൃകയാക്കണം അല്ല.
അടിപൊളി ഒറിജിനൽ അല്ലേ ജോമനെ?
യെസ് യെസ്, അതെ അതെ അതെ, സത്യം സത്യം, അടിപൊളി, ഒന്നും പറയാനില്ലാത്ത പൈസ.
അല്ലേ എങ്ങനെ നല്ല അടിപൊളിയല്ലേ വോയിസ്? അതന്നെ.
ആ
എടാ നീ എന്തോ വിനയ വിനായകന്റെ സൗണ്ട് ചെയ്യാറില്ലേ?
ആ വിനായകന്റെ ചെയ്യുന്നുണ്ട്.
ഒന്ന് ചെയ്തേ, നമ്മുടെ നാട്ടുകാരനാണ്.
ആ, അല്ല, എന്താണ് ഇവിടെ നടക്കുന്നത്? അത് അതാദ്യം ഒന്ന് പറയണം. എന്നോട് ചോദിച്ചിട്ട് വേണ്ട ഒരു വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി ചൂടായി സംസാരിക്കണതല്ല. ഞാനേ നോക്കണം സുഹൃത്തെ, ഞാൻ ചൂടായി സംസാരിക്കണതല്ല. എൻ്റെ ടോൺ ഇങ്ങനെയാണ്. ഞാനിപ്പോ നിങ്ങൾ ചോദിക്കും എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്.
ഓ
അതിൻ്റെ ടോണാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്?
അടിപൊളി അടിപൊളി.
ഓക്കെ, നന്ദി, നമസ്കാരം.
ഒരു സിംഗറാണ്, അതിലുപരി എൻ്റെ നാട്ടുകാരനാണ് കോതമംഗലം.
ആ.
ഇതിന് സന്തോഷമുണ്ടോ? ഇപ്പൊ കോമ്പറ്റീഷൻ ഒക്കെ നിറഞ്ഞു നിൽക്കുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും.
ഒരു വരി പാട്ട്.
തങ്കം മണക്കില്ല, തവളയ്ക്ക് പല്ലില്ല, തെക്കല മൂസാക്ക് രണ്ട് പല്ല്, ഉറുക്കിത്തട്ടില്ല, ഉപ്പ് മുളക്കില്ല, ഉലകിലെ മായങ്ങൾ കന്തമില്ല.
പുതിയ പ്രോഗ്രാം മിന്നുന്നതാരം അല്ലേ?
അതെ അതെ.
അടിപൊളി. ഓക്കെ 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 ഓക്കെ.
ആ പിന്നെ ഓക്കെ ഓക്കെ thank you.
അപ്പൊ എടാ, നമ്മുടെ shine Tom Chacko.
അടുത്തത് നമ്മുടെ ഏഹ്, ഒരു കലാകാരനെ പരിചയപ്പെടുത്തുന്നു.
Shine Tom ചാക്കോയുടെ ഫേസ് ഉണ്ടല്ലോ.
ഏഹ്, വ്യത്യസ്ത തരത്തിലാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹം ഇപ്പോൾ വ്യത്യസ്തമായിട്ട് എന്നോട് പറഞ്ഞിരുന്നു, ഏഹ്, എന്നെ റോസ്റ്റ് ചെയ്തൊരു സാധനം ചെയ്യാന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ, ഒന്ന് പൊളിക്ക് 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 പൊളിക്ക്.
Shine Tom Shine Tom Chacko sir അടി സിനിമയിൽ ഒരുമിച്ച് റിവ്യൂ പറഞ്ഞാണ്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ സാറ് നമ്മളടുത്ത് സംസാരിച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന് ഇപ്പോൾ ഒരു പുതിയ മിമിക്രി ആർട്ടിസ്റ്റ് കാണിക്കും, എങ്ങനെ ഉണ്ടാവും?
അതാ നീ ഒരു ദിവസം രാവിലെ നിനക്ക് വരുമ്പോ എന്ത് സാധനം അടിക്കണേ?
ബിയർ.
വീറ. എടാ, നിനക്കൊരു കുപ്പി എനിക്ക് വീട്ടിൽ കഴിച്ചോളെ. അല്ല, പലരും എന്റെ കമന്റ് അടി, എന്ത് സാധനം അടിച്ച സാധനം കിട്ടുമെന്ന് എല്ലാവരും ചോദിക്കുമ്പോ എനിക്ക് സാധനം എടുക്കുമ്പോ എന്ത് സാധനം ഉണ്ടാവണ്ടേ?
ആ ആ തരണം.
അപ്പൊ നീ തരണ്ട എന്റെ. അപ്പൊ നീ തരണം.
ആ
ആ, നീ സിനിമയിൽ അഭിനയിച്ച പോരെ? ഏഹ്, ഈ സിനിമയിൽ അഭിനയിക്കണില്ലേ? അടുത്തത് അടുത്ത പടം ഏതാ?
ആ ഉണ്ട് ഉണ്ട്. അതോടെ മനസ്സപ്പോട്ടെ കൊച്ചു.
ടൈം ഏഹ്, അതില് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഏഹ്, നീ എന്നെ നീ എന്നെ വന്ന് മീറ്റ് ചെയ്താ?
ഇല്ല,
ഇല്ലല്ലോ. അതെന്താ?
പറ്റിയില്ല അവസരം.
അത് നീ മീറ്റ് ചെയ്യണ്ട.
ഞാൻ പോയ പ്രസ് മീറ്റ് അർജുന ശൗര്യ ഉണ്ടായിരുന്നു.
അർജുൻ അശോകൻ ഇപ്പൊ ഇന്റർവ്യൂവിൽ അർജുൻ അശോകൻ കണ്ടായിരുന്നില്ലേ ഇന്റർവ്യൂവില് പ്രാവശ്യം?
ആ
ആ, അപ്പൊ പിന്നെ അടുത്ത ഇന്റർവ്യൂവിൽ എന്റെ അടുത്ത് വരണം, അല്ലെങ്കിൽ ഒരു കുപ്പിയായിട്ട് എന്റെ വീട്ടിൽ കയറണം. മനസ്സിലായ?
ആ വരാം.
ഏ, മനസ്സിലായില്ലേ?
പൊളി പൊളി.
കാഴ്ച.
മോന്റെ പേരെന്നാ? പേര് എബിൻ.
ഗ്ലാസ് മാറ്റി ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഗ്ലാസ് കാണിച്ച് അപ്പൊ വീടോടെ അപ്പൊ
എബിൻ എന്തായാലും നല്ല പെർഫോമൻസ് നമ്മുടെ ഷൈൻ മുമ്പിൽ ചെയ്യാൻ പറ്റുമോ?
ചെയ്ത് ചെയ്ത്
അദ്ദേഹത്തിന് വീടോടെ ഒന്ന് ചോദിക്കാം, വീടോടെ.
എൻ്റെ വീട് തിരൂര്, തൃശ്ശൂര് തിരൂര്.
തൃശ്ശൂരല്ലേ?
അപ്പൊ മിമിക്രി മിമിക്രി തന്നെ കയറുന്നു.
അല്ല,
മിമിക്രി തുടങ്ങാൻ കാരണം വെറുതെ ഇരിക്കണ കാരണം കൊറോണ സമയത്ത് ഇരുന്ന് സെറ്റ്
ഓ ശരി,
കാരണം സാധാരണ നടന്മാരൊക്കെ ഇമിറ്റേറ്റ് ചെയ്യും.
ചെയ്തതാണ്. ആ
അപ്പോ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തെന്താണ്?
ആ നമുക്ക് ചെയ്യാം, നമുക്ക് ഇനി മീറ്റ് ചെയ്യാം.
അല്ല, റിവ്യൂവിനെ ബേസ് ചെയ്തേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ, വേറെ സ്റ്റാർ ചെയ്യണം മോൻ.
റിവ്യൂ വേറെ സ്റ്റാർ.
അതിൽ ഓർമ്മ കൂടെ ജസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്തോ.
ഉത്തര ചെയ്തു, ഉത്തര ഉത്തര ചെയ്തു.
അല്ല,
ഞങ്ങളിപ്പോ കല്യാൺ സിൽക്സിന് ആടി സ്റ്റൈലിൽ പുതിയ ആഡ്. അപ്പോ അലിനാണ് അടുത്ത ആഡിലെ മെയിൻ കഥാപാത്രം.
ഓക്കെ, thank you.
ഓക്കെ, ശരി, thank.
അപ്പൊ അടുത്ത കലാകാരനെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ബാലസാറിനെയൊക്കെ അനുകരിക്കുന്ന ഒരു കലാ